subscribe ചെയ്യണം. ഞങ്ങൾ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വെള്ളയപ്പം ചിക്കൻ സ്റ്റൂവും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെയും വേറെ സാധനങ്ങളുണ്ട്, അതൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ബീഫ് കറി അതൊക്കെ ഉണ്ട്. ഇനി നമ്മൾ ചീനച്ചട്ടി വെച്ച് നാലഞ്ച് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, നാല് പച്ചമുളക്, അതുപോലെ തന്നെ പട്ട, അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുരുമുളകും ഏലക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളതൊന്ന് വഴണ്ടി വരുമ്പോൾ നാല് സവോള നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചതാണ്, അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ബ്രൗണിഷ് രൂപത്തിലാവണം കേട്ടോ. വേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് എല്ലാം നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വേവിച്ച് വെച്ച ചിക്കനാണ്, ജസ്റ്റ് ഒന്ന് സോൾട്ടും മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ ചിക്കനിൽ. അത് കഴിഞ്ഞ് നമ്മൾ ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ് ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് നന്നായി വേവിച്ച് വെച്ചത് കഷ്ണങ്ങളാക്കി നമ്മൾ അതിലിട്ട് കൊടുത്ത് നന്നായി ഉടച്ച് കൊടുക്കണം, സ്മാഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നാളികേരപ്പാൽ, രണ്ടാം തലപ്പാലെന്ന് പറയും, രണ്ടാം തലപ്പാൽ ഒഴിച്ചിട്ട് നന്നായി തിളയ്ക്കണം. അതിലൊരു കുറി അതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് വരണം കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം തിളയ്ക്കാൻ ഒന്ന് ചൂടാവുക വേണ്ടു, അത് കഴിഞ്ഞ് നമുക്ക് എടുക്കണം. അപ്പോൾ ഇതിൽ നന്നായി തിളച്ച് നന്നായി ഒരു കുഴമ്പ് പോലെ ആവണം. ബീഫ് കറി ഇതാ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ ബീഫിന്റെ ഒക്കെ. അത് കഴിഞ്ഞ് നമ്മൾ ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു മണത്തിനൊക്കെ വേണ്ടിയിട്ട്. നമ്മൾ അത് നന്നായി തിളച്ചത് ഈ കളറാവുമ്പോൾ നമ്മൾ ഒന്നാം പാൽ ഒഴിക്കണം. ഒന്നാം പാൽ ഞങ്ങൾ ബദാമും മിൽ തേങ്ങാപ്പാലും കൂടി ഒന്ന് മിക്സിയിൽ അടിച്ചതാണ് കേട്ടോ. അത് നന്നായി ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എത്ര വേണ്ട അതിനനുസരിച്ച്, ഞങ്ങളൊരു ആറ് ഏഴ് പേരുണ്ട്, അതിനനുസരിച്ച് ഞങ്ങൾ എടുത്തേക്കണത്. ഇത്രയേ ഉള്ളൂ കേട്ടോ.